എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മുടെ വീടുകളിൽ തെളിയിക്കുന്ന നിലവിളക്കുണ്ടല്ലോ, ഈ നിലവിളക്ക് ഒരു കാരണവശാലും ഭൂമിയിൽ വെക്കരുതെന്നാണ് പറയുന്നത്. പിന്നെ ഭൂമിയിലല്ലെങ്കിൽ പിന്നെ എവിടെ വെക്കുക? സന്ധ്യാസമയത്ത് നമ്മൾ നിലവിളക്ക് തെളിയിച്ചിട്ട് പിന്നെ ഭൂമിയിലല്ലാതെ പിന്നെ എവിടെയാണ് വെക്കുക എന്നായിരിക്കും പലരും ചിന്തിക്കുന്നുണ്ടാവുക. ഞാൻ പറഞ്ഞു വരുന്നത് ഭൂമിയിൽ ഡയറക്റ്റായിട്ട് ഭൂമിയിൽ ടച്ച് ചെയ്ത് വെക്കരുത് എന്നാണ്. നമ്മുടെ വീടിൻ്റെ അകത്ത് ചിലപ്പം ഗ്രാനൈറ്റ് ആവാം, മാർബിളാവാം, ടൈലാകാം, അല്ലെങ്കിൽ സിമെൻറ്റ് ഇട്ടതാവാം, എന്തെങ്കിലും ആയിരിക്കുമല്ലോ. അതിലേക്ക് ഡയറക്റ്റ് ഇത് ടച്ച് ചെയ്യുന്ന വിധത്തിൽ ഒരു കാരണവശാലും വെക്കാൻ പാടില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മരണം വരെ സംഭവിക്കാനിടയുണ്ട്. എൻ്റെ ഭഗവാന്, ഇത്രയും കാലം വെച്ചിട്ട് ഒരു അപകടമൊന്നും ഉണ്ടായിട്ടില്ല, പിന്നെ ഇപ്പോഴെന്താ ഇങ്ങനെ പറയാൻ കാരണം? ഇതല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. അതിന് കൃത്യമായി ശാസ്ത്രീയമായിട്ടുള്ള അടിസ്ഥാന തത്വമുണ്ട്. ഇല്ലാതെയൊന്നും നമ്മുടെ ആചാര്യന്മാർ ഒരിക്കലും അങ്ങനെ പറയില്ല കേട്ടോ. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്തെങ്കിലും കാരണമില്ലാണ്ട് ഒരിക്കലും പറയില്ല. പിന്നെ ഇതൊന്നും അന്ധവിശ്വാസവുമല്ല എന്ന് നമ്മൾ ചിന്തിക്കണം. ഇതിൽ രണ്ട് കാര്യമാണുള്ളത്. രണ്ട് കാര്യം. ഒന്ന് ശാസ്ത്രീയമായിട്ടുള്ള കാര്യം, ഒന്ന് ആത്മീയമായിട്ടുള്ള കാര്യം. ഈ ആത്മീയമായ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിനറിയോ, ശാസ്ത്രീയമായ കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ടാണ് ആത്മീയമായിട്ട് നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയും. അതാണ് ഹിന്ദു ധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി നമുക്കത് കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ ആദ്യം ഞാൻ ആത്മീയമായ കാര്യം പറയാം, അതിനുശേഷം ഞാൻ അതിൻ്റെ ശാസ്ത്രീയമായ വശം പറയാം. നമുക്കറിയാം, നിലവിളക്ക് എന്ന് പറയുന്നത് നമ്മൾ സന്ധ്യാസമയത്ത് കത്തിക്കാറുണ്ട്. ചില ആൾക്കാർ രാവിലെയും കത്തിക്കാറുണ്ട്. രണ്ട് സന്ധ്യയ്ക്ക്, പ്രാതസന്ധ്യയിലും സായം സന്ധ്യയിലും. രാവിലെ നമ്മൾ കത്തിക്കുന്നത് സരസ്വതി യാമത്തിൽ കത്തിക്കും. വൈകിട്ട് നമ്മൾ ഗോധൂളി മുഹൂർത്തത്തിൽ കത്തിക്കും. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ കത്തിക്കും, വൈകിട്ട് ഗോധൂളി മുഹൂർത്തത്തിൽ കത്തിക്കും. അപ്പോൾ ഈ മുഹൂർത്തത്തിൽ ഒരു 48 മിനിറ്റെങ്കിലും കത്തണം എന്നാണ് നിലവിളക്കിൻ്റെ പ്രത്യേകത. ഒരു 48 മിനിറ്റ് കത്തുമ്പോഴാണ് അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുക. അന്തരീക്ഷത്തിനെ ഏറ്റവും കൂടുതൽ ശുദ്ധീകരിക്കുന്ന ഒരു ഘടകമാണ് നിലവിളക്ക്. അതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നില്ല. എന്നാൽ ഈ എണ്ണയും തിരിയും ഒക്കെ ഇടുന്നത് നമ്മുടെ ഗുണത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നൊക്കെ നമുക്കറിയാം. അല്ലാണ്ട് ഭഗവാൻ പറ്റുന്നില്ല, എനിക്ക് വേണ്ടി വിളക്കത്തിക്കുന്നത് ഭഗവാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ വിളക്ക് ലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്.
ലക്ഷ്മി ദേവിയുടെ പ്രതീകം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഐശ്വര്യം തരുന്നത്, നമ്മൾക്ക് പോസിറ്റീവായി എനർജി തരുന്നത് എന്താണോ അതെല്ലാം ലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ട് കണക്കാക്കുന്നത്. അത് പണമായാലും സമ്പത്തായാലും അന്നമായാൽ പോലും നമ്മൾ അതിനെ ലക്ഷ്മിയായിട്ട് കണക്കാക്കുക. അതാണ് നമ്മുടെ വിശാലമായ മനസ്സ്. അപ്പോൾ നമ്മുടെ കുടുംബത്തിന് ആകമാനം ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി നൽകുന്ന ഈ നിലവിളക്കിനെ നമ്മൾ ലക്ഷ്മിയുടെ പ്രതീകമായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ ആ ലക്ഷ്മി ദേവിയെ നമ്മൾ ഒരു കാരണവശാലും തറയിൽ നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ആരാധിക്കുകയും നമുക്ക് ഏറ്റവും ബഹുമാനിക്കുകയും ഏറ്റവും കൂടുതൽ പൂജിക്കുകയും ചെയ്യുന്ന നമ്മൾ ലക്ഷ്മിയായി കണക്കാക്കുന്നതിനെ നമ്മൾ ഒരിക്കലും തറയിൽ നിർത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഐശ്വര്യം വെറും തറയിൽ തന്നെയാകും എന്നാണ് ഒരു വിശ്വാസം. അത് ആത്മീയമായതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ആ തറയിൽ വെക്കുമ്പോൾ നമ്മൾക്കതിനെ പരിഹസിക്കുന്നതിന് അല്ലെങ്കിൽ നമുക്കതിന് വേണ്ട തരത്തിലുള്ള വില കൽപ്പിക്കാത്ത വിധത്തിൽ വെക്കുന്നു എന്നുള്ള തരത്തിലാകും. എന്നാൽ ശാസ്ത്രീയമായ വശം മറ്റൊന്നാണ്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ അപകടം പതിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ ലക്ഷ്മി ദേവിയെ തറയിൽ നിർത്തി കഴിഞ്ഞാൽ അത് നമുക്ക് ദോഷമാണെന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണക്കാരായ ആൾക്കാരെ തറയിൽ നിന്ന് മാറ്റി മറ്റെന്തെങ്കിലും സംവിധാനത്തിൽ വെക്കും. എന്നാൽ അതിൻ്റെ ശാസ്ത്രീയമായ വശം നോക്കിക്കഴിഞ്ഞാൽ കൃത്യം നമ്മൾ ഓർക്കണം, നമ്മൾ ടൈലിലോ ഗ്രാനൈറ്റിലോ മാർബിളിലോ അല്ലെങ്കിൽ സിമൻറ്റ് തേച്ച സ്ഥലത്തോ എവിടെയെങ്കിലും നമ്മൾ വിളക്ക് വെച്ച് നിൽക്കട്ടെ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാ വീടുകളിലും ഉള്ളത് വൈദ്യുതി ഉണ്ട് എന്നെല്ലാവർക്കും അറിയാം. എല്ലാ വീടും വൈദ്യുതി ഇല്ലാത്ത വീടില്ല. ചില സ്ഥലത്ത് ഈ എർത്തിലൂടെ വൈദ്യുതി കടന്നു പോകാൻ സാധ്യതയുണ്ട്. ചില ലീക്കോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഭൂമിയിലൂടെ വൈദ്യുതി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ പോകുന്ന വൈദ്യുതിയെ വലിച്ചെടുക്കാനുള്ള കഴിവ് ഓട് എന്ന് പറയുന്ന ഈ പാത്രത്തിനുണ്ട്. നിലവിളക്ക് ഓട്ട് വിളക്കാണല്ലോ. ഈ ഓട് എന്ന് പറയുന്നത് പെട്ടെന്ന് വൈദ്യുതിയെ വലിച്ചെടുക്കും. അപ്പോൾ ഇതറിയാതെ ചിലപ്പോൾ ഏത് സമയത്താണ് സംഭവിക്കുക എന്ന് പറയാൻ കഴിയില്ല. നമ്മൾ ചിലപ്പം ഭൂമിയിൽ ഈ വിളക്ക് കൊണ്ട് വെക്കുമ്പോഴായിരിക്കും ചെറിയ വൈദ്യുതി പ്രവാഹം പോലും വിളക്കിലേക്ക് പിടിക്കും. നമ്മുടെ ഷോക്കടിക്കാനും നമുക്ക് അപകടം സംഭവിക്കാനും സാധ്യതയുണ്ട്. ഇനി ഇതും അല്ല, പണ്ട് കാലങ്ങളിൽ നമ്മൾ നിലവിളക്കിൻ്റെ അരികിൽ ഇരുന്നു കൊണ്ടാണ് നാമം ജപിക്കാറ്. മഴക്കാലമായി കഴിഞ്ഞാൽ ഇടി, മിന്നൽ ഇങ്ങനെയുള്ള പ്രകൃതി ദുരിതങ്ങളുണ്ടാവും. ആ ഇടിയെയും മിന്നലെയും വലിച്ചെടുക്കാനുള്ള കഴിവും ഈ ഓട്ടിനുണ്ട്. അപ്പോൾ ഈ ഇടി മിന്നല് ഈ ഓട്ട് പാത്രത്തിൽ ഏൽക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. അതിൻ്റെ അടുത്ത് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവന് പോലും ഹാനിയുണ്ടാകും. നമ്മൾ എന്തിനു വേണ്ടിയാണ് നിലവിളക്കിൻ്റെ അരികിലിരിക്കുന്നത്? നമ്മൾക്ക് ഏറ്റവും കൂടുതൽ എനർജി കിട്ടാനും മനസ്സമാധാനം കിട്ടാനും ശാന്തി കിട്ടാനുമാണ്. അപ്പോൾ ഈ ഭൂമിയിലേക്ക് വരുന്ന ഇടി മിന്നലുകളെ ഭൂമിയിലുള്ള ആ മാധ്യമത്തിലൂടെ പെട്ടെന്ന് തന്നെ നിലവിളക്കിലേക്ക് എത്തുകയും ആ നിലവിളക്കിൽ നിന്ന് ചുറ്റുവട്ടത്തിലുള്ള ആൾക്കാരിലേക്ക് പ്രവഹിക്കാനും ഇടവരും. അപ്പോൾ ആ വിളക്കിൻ്റെ അരികിലിരുന്നാൽ അപകടം സംഭവിക്കും.
ഇത് നമ്മൾ പുറത്തിപ്പോൾ ഒരു ഗണപതി ഹോമം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പൂജ ചെയ്യാനാണ്, അല്ലെങ്കിൽ വാസ്തു പൂജ ചെയ്യാനാണ്, അല്ലെങ്കിൽ എന്തിനേറെ പറയുന്ന ഒരു ബലികർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് ഒക്കെ ആകുമ്പോഴും നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മഴക്കാലം മാത്രമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ വാവ് ബലിയും മറ്റു കാര്യങ്ങളും ചെയ്യുക. അതിൻ്റെ അടുത്ത് നമ്മൾ നിലവിളക്ക് വെച്ചെന്നിരിക്കട്ടെ, അപ്പോൾ ഒരു ഇടിയും മിന്നലൊക്കെ വരുന്ന സമയമാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിലവിളക്കിലൂടെ അത് ഒരുപടി അപകടങ്ങൾ വരുത്തുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഭൂമിയിലൂടെ വരുന്ന ഇങ്ങനെയുള്ള വൈദ്യുതി തരംഗങ്ങളെ തടയുന്നതിന് വേണ്ടിയാണ് ഈ വിളക്കിൻ്റെയും ഭൂമിൻ്റെയും ഇടയിൽ ഒരു പീഠം വെക്കുന്നത്, ഒരു പലക വെക്കുന്നത്. ഈ പലക എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഒരു പലക വെച്ച് കഴിഞ്ഞാൽ അത് വൈദ്യുതി കടത്തി വിടാത്ത സാധനമാണ്. അതിന് മുകളിൽ വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിലൂടെ വരുന്ന ഒരു തരത്തിലുള്ള ഈ പറയുന്ന വൈദ്യുതി തരംഗങ്ങളെയും അത് സ്വീകരിക്കില്ല. അതിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കും. നമ്മൾ ഏതൊക്കെയോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തിനാ ഒരു ഉദ്ഘാടന പരിപാടിക്ക് പോലും നിലവിളക്ക് പൊതുവേദിയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പെട്ടെന്ന് ഭൂമിയിലേക്ക് വരുന്നത് നമുക്കറിയില്ല, ഇടിയും മിന്നലും ഒന്നും വരുന്നത് നമ്മളറിയില്ല. അത് നമുക്ക് വലിയ ദോഷം ചെയ്യും. ഇത് ഇതിൻ്റെ ശാസ്ത്രീയമായ വശമാണ്. ഓടിന് ഏറ്റവും കൂടുതൽ ഈ വൈദ്യുതി ഈ തരംഗങ്ങളെ കടത്തിവിടാനുള്ള കഴിവുണ്ട് എന്നുള്ളതും ഇവിടെ ശ്രദ്ധേയമായ കാര്യമാണ്. അപ്പോൾ നമ്മളെന്ത് വേണം? നിലവിളക്ക് വെക്കുമ്പോൾ ചില ആൾക്കാർ പറയും ഒരു തളികയിൽ വെച്ചാൽ മതി, ഇത് വെക്കരുത് കേട്ടോ. തളികയും വിളക്കും ഒരേ സാധനം, ഓട്ട് തളികയായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ പിച്ചളൻ്റെ ആയിരിക്കും. ഇതും ഇതിനെ പെട്ടെന്ന് തന്നെ സാധൂകരിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ മരത്തിൻ്റെ ഒരു പലക ആണ് ഏറ്റവും നല്ലത്. ഇനി അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഫൈബറിൻ്റെ ടൈപ്പെല്ലാം പലകയുണ്ട്, അതും വിഷയമില്ല. എന്ന് വെച്ചാൽ വൈദ്യുതിയെ കടത്തി വിടാത്ത എന്തെങ്കിലും ഉപാധികൾ നിലവിളക്കിൻ്റെ താഴെ വെക്കാൻ നമ്മൾ തയ്യാറാവണം. പല വീടുകളിലും സന്ധ്യാസമയത്ത് ഉമ്മറത്ത്, എൻ്റെ വീട്ടിലടക്കം ഉമ്മറത്ത് ഒരു നിലവിളക്ക് വെക്കും, വീടിൻ്റെ അകത്തും ഒരു നിലവിളക്ക് വെക്കാറുണ്ട്. കാരണം പുറമേയുള്ള നെഗറ്റീവ് എനർജി നമ്മുടെ വീടിൻ്റെ അകത്തേക്ക് വരാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ വെക്കുന്നത്. അപ്പോൾ ആ ഉമ്മറത്ത് വെക്കുന്നതിന് 100% താഴെ ഒരു പലക നമ്മൾ വെക്കാൻ മറന്നു പോകരുത്. അതിനായിട്ട് നമ്മളൊരു പലക ഉണ്ടാക്കി വെക്കുന്നത് നന്നായിരിക്കും. നിലവിളക്ക് ആനയെ വാങ്ങുന്നതൊക്കെ തോട്ടി വാങ്ങാൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നിലവിളക്കിൻ്റെ ഒരു 10-1 പൈസ പോലും ഈ ഒരു പലകയ്ക്ക് ഉണ്ടാവില്ല. അത് നമ്മൾ വാങ്ങിച്ച് അതിൻ്റെ മുകളിൽ മാത്രം വെക്കുക. ഏത് കർമ്മം ചെയ്യുമ്പോഴും, ഇനി വിവാഹം ആയിക്കോട്ടെ, ഏത് മംഗളകർമ്മം ആയിക്കോട്ടെ, ഇനി മംഗളകർമ്മമല്ല, ഇനി ബലികർമ്മങ്ങളായിക്കോട്ടെ, ആണ്ടുബലിയുടേതാവട്ടെ, മരണാനന്തര കർമ്മമാവട്ടെ, എന്ത് കർമ്മത്തിനായാലും നിലവിളക്ക് ഡയറക്റ്റ് അവിടെ വെക്കാതെ, ഇനി ഒന്നുമില്ല, പലകയൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഇതിനാണ് നല്ല കട്ടിയിൽ പേപ്പർ മടക്കിയിട്ട് താഴെ വെക്കുക, പ്രശ്നം തീർന്നു. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ അനവധി ആൾക്കാർ അബദ്ധവശാൽ ചെയ്തു പോകുന്നതാണ്, ശ്രദ്ധക്കുറവ് കൊണ്ട് ചെയ്തു പോകുന്നതാണ്. കഴിഞ്ഞ ദിവസം ഇതേപോലെ സന്ധ്യാസമയത്ത് ഉമ്മറത്ത് വെച്ച വിളക്കെടുക്കാൻ വേണ്ടി പോയ ഒരമ്മ ഷോക്കടിച്ച് തെറിച്ച് വീണു എന്നാണ് പറയുന്നത്. ഇപ്പോഴും ഹോസ്പിറ്റലിൽ വിട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. ഹോസ്പിറ്റലിൽ ഇപ്പോഴും ഉണ്ടത്രേ. കാരണം അവർ അത് പോയിട്ട് എടുക്കുന്ന സമയത്ത് തന്നെയാണ് മിന്നൽ വന്നത്. പെട്ടെന്ന് ഇതുവരുടെ ശരീരത്തിൽ കയറി തെറിച്ചു പോയി എന്നാണ്. വിളക്കിൻ ഒരു ഭാഗത്തേക്ക് തെറിച്ചു, ഇവരൊരു ഭാഗത്തേക്ക് തെറിച്ചു. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മളെന്ത് വേണം? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഇനി മാത്രമല്ല, എന്ത് വേണം? ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ പരമാവധി നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക്, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ അമ്മമാർക്ക് അയച്ചു കൊടുക്കുക. കാരണം എന്താ പറയുക, നാളെ അവർക്ക് ഇതിങ്ങനെ ഒരു അബദ്ധം പറ്റാൻ പാടില്ല. ഇതിന് പകരം നമ്മൾ തൂക്കുവിളക്കൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമേ ഇല്ല കേട്ടോ. തൂക്കുവിളക്ക് തൂക്കുന്നുണ്ടെങ്കിൽ ഒരു വിഷയമേ ഇല്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.